പാലക്കാട് ലയൺസ് സ്കൂളിൽ ലഹരിക്കെതിരെ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കെ എസ് എഫ് ഇയുടെ സഹകരണത്തോടെയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. നാളത്തെ കേരളം ലഹരിമുക്ത കേരളം എന്ന സന്ദേശമുയർത്തി ലഹരിവിരുദ്ധ റാലിയോടെയാണ് പരിപാടി തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
ലോകത്താകമാനമുള്ള സമ്പത്ത് ഉൽപാദന രംഗത്ത് പോലും എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഏറെ പ്രസക്തി കിട്ടുന്നത്? എന്തു കൊടുത്തും സമ്പത്തുണ്ടാക്കൽ ലക്ഷ്യമാവുമ്പോൾ, എന്തു ചെയ്തും സമ്പത്തുണ്ടാക്കൽ ലക്ഷ്യമാവുമ്പോൾ, ആ സമ്പത്തുണ്ടാക്കുന്നവർക്ക് ചില രീതികളും ശൈലികളൊക്കെ ഉണ്ട്. അത് ഏറ്റവും കേമാണെന്ന് വിചാരിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ലോകമാകെ പടർന്നു പിടിച്ചിട്ടുണ്ട്. യുദ്ധമുണ്ടാവുന്നുണ്ട്, അല്ലേ? യുദ്ധം ഉണ്ടാവുന്നുണ്ട്. മനുഷ്യന് സമാധാനത്തോടു കൂടെ ജീവിക്കാം. പക്ഷെ കണ്ടുപിടിച്ച ശാസ്ത്രത്തെ മുഴുവൻ യുദ്ധത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ അവിടെ യുദ്ധക്കോപ്പ് എനിക്ക് സമ്പത്തുണ്ടാക്കാനുള്ള മാർഗമാണ്. എന്തിനേറെ കോവിഡ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഏറ്റവും നന്നായി കോവിഡിന്റെ മരുന്നുകളടക്കം എങ്ങനെയാണ് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നാണ് സമ്പത്ത് ഉൽപാദന ശക്തികൾ ശ്രമിച്ചത്, അത്തരം കാര്യങ്ങൾ. അപ്പോൾ ലോകത്ത് ഇത്തരത്തിലുള്ള ഒട്ടേറെ പ്രവണതകൾ വരുമ്പോൾ അതിന്റെ ഒരു ഭാഗമായി നിൽക്കുന്നു ഇത് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. നമ്മൾ എളുപ്പം ചെറിയൊരു സംഗതിയൊന്നുമല്ല. പക്ഷേ ഇതിൽ പെട്ടുപോകുന്നവരോ പെട്ടുപോകുന്നവർ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കൊച്ചു മക്കളടക്കമുള്ള, ഇപ്പോൾ ശരാശരി ഒരു നാലാം ക്ലാസ്സുകാരനും അഞ്ചാം ക്ലാസ്സുകാരനും മിഠായി കഴിക്കുന്ന ലാഘവത്തോടു കൂടി ചെന്നെത്തുന്നൊരു മേഖലയായി മാറുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രയാസം.
K S F E director board അംഗം ടി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മജീഷ്യൻ ശരവണൻ ലഹരിവിരുദ്ധ മാജിക് ഷോ നടത്തി. K S F E S A C I T U സംസ്ഥാന vice president Suresh Kumar, F E A സംസ്ഥാന vice president Sunil Mathur, K S F E O A ജില്ലാ പ്രസിഡന്റ് ഷിജു എബ്രഹാം, കൃഷ്ണദാസ് പ്രദീപ് എന്നിവർ പ്രസംഗിച്ചു. ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും അരങ്ങേറി. പാലക്കാട് റീജിയണൽ സി കെ മധുമോഹൻ സ്വാഗതവും പാലക്കാട് റീജിയണൽ ഓഫീസിൽ സീനിയർ മാനേജർ സച്ചിദാനന്ദൻ നന്ദിയും പറഞ്ഞു.